ഹായ് ഹലോ, നമുക്ക് കേരക്കറി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ എണ്ണ വെച്ചു, ഉലുവ ഇട്ട് കൊടുത്ത് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഇട്ട് കൊടുത്ത് ആ അടുത്ത ആള് വരുന്നുണ്ട്. ആ എരിവെള്ളം മുളക് പൊടിയാണേ, ഒരു മൂന്ന് സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇച്ചിരി കാശ്മീരി കൂടി ഇട്ട് കൊടുത്തേക്കാം. അത്രയായി. പിന്നെ എന്തെന്നാ, മഞ്ഞപ്പൊടി ഒരു അര സ്പൂൺ മഞ്ഞപ്പൊടിയും ഇട്ട് കൊടുക്കും. മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണം. ഇച്ചിരി ഉലുവ പൊടിയാണ്, ഉലുവ ഉലുവ. കായം തീർന്നു, ഇല്ല പൊടിയില്ല. കടുക് പൊട്ടിയിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ഞാൻ ചതച്ചതാണേ, ചതച്ചത് ഇട്ട് കൊടുക്കുക. കറിവേപ്പില എടുത്തില്ല, ഇട്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. ഇതൊന്ന് കലക്കി കൊടുക്കാം, ഈ മുളക് പൊടിയും മഞ്ഞപ്പൊടിയും കൂടിയേ. കേരയാണ്, കേര ഒരു അര കിലോ കേര മേടിച്ചതാ. പിന്നെ ചാളയുണ്ട്, ചാള ഞാൻ വെട്ടിയില്ല, ചാള വെട്ടണം. കറി വെച്ച് വെച്ചിട്ട് വെട്ടാന്ന് കൊടുത്തായിരുന്നു. ചാള വെട്ടണം ഇനി. കുറച്ച് വെള്ളം എടുത്ത് കുടിക്കായിരുന്നില്ലേടാ? ഇല്ലേടാ, പോയാ? കണ്ണൻ ചേട്ടൻ ഇന്ന് കട തുറന്നിട്ടുണ്ടോടാ? തുറന്നിട്ടുണ്ടെങ്കിൽ ആ ബനിയൻ വന്നിട്ടുണ്ടാ?
ഇത് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. ഇത് മൂത്തിട്ടുണ്ട്. ഞാനേ ഇത് അരപ്പൊഴിക്കാം. ഇത് നേരത്തെ വച്ച് വെച്ചേക്കാന്ന് ഓർത്താ. അതാണാ കേരക്കറിയാണ്. അപ്പൊ ഞാനേ ഇതിന് മുളകും മഞ്ഞപ്പൊടി മാത്രമേ ഇടുള്ളൂ, വേറെ ഒന്നും ഇടൂല കേട്ടാ. അതാണ് മല്ലിപ്പൊടിയൊന്നും ഇട്ടാ കൊള്ളൂല ഈ കറിക്ക്. കേരക്കൊന്നും മല്ലിപ്പൊടിയൊന്നും ഇട്ടാ കൊള്ളത്തില്ല, അതാണ് ഞാൻ ഇടാത്തത്. തുള്ളി വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കട്ടെ. ഇത്തിരി ഉപ്പിട്ട് കൊടുത്തേക്കാം. അയ്യോ, നല്ലപോലെ മൂത്തിട്ടുണ്ട് കേട്ടാ. വേണ്ട, നല്ലപോലെ മൂത്തിട്ടുണ്ട്. വെള്ളം ഒഴിച്ചേക്കാം. പുളിയും വെള്ളമാണേ. മൂന്ന് കഷ്ണം പുളി ഞാൻ ഇതില് ചൂടുവെള്ളത്തിലിട്ടതാ. ഇപ്പൊ ഞാനേ പുളിയൊന്നും തിളപ്പിക്കാറില്ല, മീനൊന്നും എപ്പോഴും വയ്ക്കാത്തായിരുന്നു. അപ്പൊ ആ വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തേക്കണം. മീനിട്ട് കൊടുക്കാം നമുക്ക്. ഇത് പതുക്കെ വേകട്ടെ. ഉപ്പൊന്ന് നോക്കി, ഉപ്പ് ഞാൻ നോക്കിയായിരുന്നു, ചാറിന് ഉപ്പുണ്ട്. വേണമെങ്കിൽ നമുക്ക് പിന്നെ ഇടാം.
വെന്തോ നമ്മുടെ കേരമീൻ കറി പറ്റി കറക്റ്റായിട്ടുണ്ട്. നമുക്ക് ഇത്തിരി കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില കണ്ട ഒരു ഭ്രാന്താണ്. അപ്പം നമ്മുടെ കേരമീൻ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഓഫ് ചെയ്യുവാണേ. കേരമീൻ കറി റെഡി ആയിട്ടുണ്ട്.
പോടാ പോടാ.
അപ്പം മറ്റൊരു വീഡിയോ ആയി നാളെ കാണാം.